ചങ്ങായി, ആ പാട്ടൊന്ന് ഓഫാക്കിയാണ്ട ലൈറ്റ് ഒന്ന് ഓഫാക്കിച്ച്. നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനുള്ള മനസ്സിലായ.
ഞാനെ കൊണ്ട്.
എന്താ ഇത്? എന്ത് പ്രശ്നം? എന്തത്? എന്താ ആളി ഇതെല്ലാം കൂടി?
അത് ഞാൻ ആ റൂമുള്ളവരൊക്കെ സാധനങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കിയതാ. എനിക്കൊരു പ്രൈവസി ഇല്ല അവിടെ. നിങ്ങൾ റൂം ഉണ്ടാവും പറഞ്ഞിക്കാണ്ടല്ലേ കുറഞ്ഞത് അളിയാ. എനിക്ക് സെപ്പറേറ്റ് റൂം വേണം, അല്ലെങ്കിൽ നടക്കൂല. അത് മാത്രമല്ല, ആ കാക്ക ആള് ഭയങ്കര ചൊറയാണ്, നടക്കൂല മൂപ്പരേറ്റ്.
അല്ല, എന്താ ഇത്? എന്താ മുജാക്കനെ കാട്ടിക്കണ? എന്താ മുജാക്കതെ? ഇതെന്താ പ്രശ്നം? എന്ത് വിഷയം എന്താ ഇയാളെ? പറയ്, എന്താ വിഷയം?
ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് എന്റെ ആളെയും കാട്ടിച്ച പണി അത്. ഞാൻ അന്യ എന്റെ അളിയനെ കൂടി ഒന്ന് പുറത്താക്കുന്നു.
എന്താണ് പ്രശ്നം?
ഇങ്ങോട്ട് വന്ന് നോക്കിയാ, എന്റെ ആളെയും കാട്ടിച്ച പണി അതൊക്കെ ഇവിടെ ഇന്നലെ രാത്രിക്കത്തെ.
അല്ല പെണ്ണേ, അളിയനക്ക് എന്തെങ്കിലും കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? ഏ, ഓൻ ഇവിടെ കാട്ടി കൂട്ടിച്ച് കണ്ടുക്കണോ? എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?